നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണിക്കാം. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരവസ്ഥ, അതായത് നാട്ടിൽ നിന്ന് ജോലിക്ക് വന്ന ഒരു വ്യക്തി എന്നോട്, ഏഹ്, എനിക്കിതൊരു ഒരു ഫേസ്ബുക്കിൽ ഒരാൾ അയച്ചു തന്നൊരു വീഡിയോ ആണ്, ഒരു വാട്സപ്പിൽ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. അദ്ദേഹം പറഞ്ഞത്, ഇസ്രായേലിലേക്ക് കണ്ട് നാട്ടിൽ നിന്ന് ജോലിക്ക് വന്ന ഒരാളാണ്, എത്രയോ ലക്ഷങ്ങൾ കൊടുത്ത് ജോലിക്ക് വേണ്ടി വന്നതാണ്. അവരുടെ അവസ്ഥ കണ്ടു. പലപ്പോഴും ഞാൻ ഈ പുതുതായിട്ട് ഗൾഫിലോട്ടൊക്കെ അല്ലെങ്കിൽ ഒരു ഏഹ്, ജോലി എന്ന് സ്വപ്നം കണ്ടു വരുന്ന ആൾക്കാരോട് പറയുന്നൊരു കാര്യം, ചില ആൾക്കാർ ഗൾഫിലേക്ക് ജോലിക്ക് വരും, അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് വരും. അവർ ജോലി ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എങ്ങനെ കാശ്, അതായത് കിട്ടുന്ന പൈസയിൽ കൂടുതൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് അവർ ചിന്തിച്ചു തുടങ്ങും. അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഇങ്ങനത്തെയുള്ള ചില ആൾക്കാർക്ക് ജോലി വാഗ്ദാനം ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് പറയുക. അങ്ങനെ പല രീതിയിൽ കൊണ്ടുവന്ന് നാട്ടിലുള്ള, അതായത് ചിലപ്പോൾ ഒരു ആ, ചിലപ്പോൾ ആ പ- അയ്യായിരം രൂപയുടെ ചിലവേ വരത്തുള്ളൂ, അതിന് ചിലപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഇവർ മേടിക്കും. ആ, കൊള്ള ലാഭം മേടിച്ചിട്ട് ഇവരെ നാട്ടിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഒരുപാട് ആൾക്കാർ, ചില ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ആൾക്കാർ റിക്രൂട്ട് ചെയ്ത് ജോലിക്ക് കയറ്റുന്നവരുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ കണ്ട ഒരവസ്ഥ കണ്ടു, ഇവരെ ഏഹ്, വലിയ പ്രതീക്ഷയോടെ നാട്ടിൽ ചിലപ്പോൾ കടമെടുത്ത്, അല്ല ഭാര്യയുടെ താലിമാല പണയം വെച്ച്, അല്ല അമ്മയുടെ താലിമാല പണയം വെച്ച്, ആ, ഉള്ള വസ്തുവും ചിലപ്പം പണയം വെച്ചോ അല്ലെ വിറ്റിട്ടൊക്കെ ആയിരിക്കും ഇത്രയും പൈസ ഇവർ പറയുന്ന പൈസ ഉണ്ടാക്കി ഏജൻറ്റിനെ കൊടുത്ത് പാസ്പോർട്ടൊക്കെ എടുത്ത് ഗൾഫിലേക്ക് ജോലിക്കെന്ന് പറഞ്ഞ് വന്ന് നമ്മളൊരു ചിലപ്പം ഏഹ്, താമസിക്കുന്ന സമയത്ത് ഒരു ആറ് മണിക്കൂർ കിടന്ന് ഉറങ്ങണ്ടേ? ഈ ആറ് മണിക്കൂർ കിടന്ന് ഉറങ്ങുന്ന ഉറങ്ങേണ്ട സ്ഥലത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ പന്നിക്കൂട്ട് ഇതിനേക്കാളും നല്ല, പന്നിക്കൂ പന്നികൾ കിടക്കുന്നത് ഇതിനേക്കാളും നല്ലതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പല പല ജോലി സ്ഥലങ്ങളിലെ ക്യാമ്പിലും ഇതിലും വളരെ വൃത്തികെട്ട രീതിയിലാണ് ചിലടത്ത് വന്ന് കിടക്കുന്നത് പല ആൾക്കാരും. അവരുടെ പിന്നെ ഇത്രയും കാശ് മുടക്കി വന്ന് നിവൃത്തികേടും കൊണ്ട് വന്ന് അവർ അവർ പെട്ടുപോകുന്നതാണ്.
തിരിച്ചു പോകാൻ വയ്യാതെ ഇത്രയും കടമാക്കിയിട്ടാണ് പലപ്പോഴും വരുന്ന പല ആൾക്കാർ. ഞാൻ എന്തിനാണ് നിങ്ങളോടിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ജോലിക്കായിട്ട് പ്രവാസ ലോകത്തേക്ക് വരാൻ ശ്രമിക്കുന്ന എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏജൻസി ത്രൂ അല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനി ത്രൂ മാത്രമേ നിങ്ങൾ ജോലിക്ക് വരാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ അറിയാവുന്ന വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണെങ്കിൽ മാത്രമേ വരാവൂ. ഈ അതും ഇതും കേട്ട് ആൾക്കാർ അവിടെ ജോലിയുണ്ട്, ഇത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി നിങ്ങൾ ഭാര്യയുടെ താലിമാലയും പണയം വെച്ചെല്ലാം വിറ്റിട്ട് പൈസ ഉണ്ടാക്കി ഇവർക്ക് കൊടുത്ത് നിങ്ങൾ കയറി വന്ന് നിങ്ങൾ ഇങ്ങനത്തെ ദുരിതത്തിലാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ എട്ടും ഒമ്പതും പത്തും മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ജോലിയായിരിക്കും. ചിലപ്പോൾ രണ്ട് മണിക്കൂർ യാത്ര കാണും. ഇത് കഴിഞ്ഞൊരു കിട്ടുന്ന എട്ട് മണിക്കൂറിൽ ഒമ്പത് മണിക്കൂറിൽ ഒരു ആറ് മണിക്കൂറിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടോ, നിങ്ങൾ കണ്ട് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർ കാണാം അവരനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട്. ഞാൻ ആ വീഡിയോ ചില എന്ത് ചെയ്ത് കാരണം ഇച്ചിരി ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് പോയെന്നേ ഉള്ളൂ. വളരെ മോശപ്പെട്ട സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കയറി വരുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ഇത് അറിയാതെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ചിലപ്പോൾ മൂന്ന് വർഷത്തേക്കൊക്കെ കോൺട്രാക്റ്റ് ആയിരിക്കും. നമ്മുടെ നിന്നൊക്കെ പാസ്പോർട്ടൊക്കെ പിടിച്ച് വെച്ച് വെച്ചേക്കും. തിരിച്ച് മൂന്ന് വർഷം കഴിയുമ്പോൾ പല ആൾക്കാർ എങ്ങനെയും രക്ഷപ്പെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു പോകും. അടുത്ത ബാച്ച് വീണ്ടും വരും. ഇതൊന്നും അറിയാത്ത ആൾക്കാർ വീണ്ടും ഇതിലേക്ക് വന്ന് പെട്ടുപോകും. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ കൂടെ കയറി വരിക, അല്ലെങ്കിൽ അതുപോലെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷം കയറി വരിക. ഇങ്ങനത്തെ ബുദ്ധിമുട്ടിൽ വന്ന് ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. Thank you.